Hello friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മളൊരു evening വ്ലോഗായിട്ടാണ് വന്നിരിക്കുന്നത്. വെക്കേഷൻ വീട്ടിൽ പോയ സമയത്തെടുത്ത വീഡിയോ ആണ് കേട്ടോ. ഞങ്ങൾ വൈകുന്നേരം ഒന്ന് നടക്കാൻ ഇറങ്ങിയതാണ് നമ്മുടെ പാടത്ത്. കുറേ കാലമായിട്ടോ പാടത്തേക്കൊക്കെ വന്നിട്ട്. പണ്ടൊക്കെ ആട് മേയ്ക്കാനായിട്ട് വന്ന് കളിച്ചായിരുന്നു. ഇത് കൂടെ സ്കൂൾ വിട്ടാൽ നേരെ പിന്നെ ഓടുന്നത് ആടിൻ്റെ പിന്നാലെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് മിസ് ചെയ്യുന്നുണ്ടാവില്ലേ പാടത്തെ കാഴ്ചകളൊക്കെ. ഞാൻ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ, പാടത്ത് ഓടിച്ചാടി നടന്നതും കളിച്ചതും ഒക്കെ ആയിട്ട്. ഇപ്പൊക്കെ പിന്നെ എല്ലാവർക്കും തിരക്ക് പിടിച്ച സമയമല്ലേ. അങ്ങനത്തെ എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ ഈ വീഡിയോ സമർപ്പിക്കുകയാണ് കേട്ടോ. പാടത്തെ കാഴ്ചകളും കഴായികളും വരമ്പും അതുപോലെ ചേറും നെൽക്കതിരുകളും എല്ലാം ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ നമ്മൾ പാടത്തുനിന്ന് ഒരു കാണുന്ന കാഴ്ച ഉണ്ടല്ലോ, നമ്മുടെ ട്രെയിൻ പോകുന്നത്. പണ്ടൊക്കെ ഒരുപാട് അന്തം വിട്ട് നോക്കി നിന്ന കാഴ്ച ഉണ്ട് കേട്ടോ, ട്രെയിൻ പോകുന്ന കാഴ്ച. അപ്പോൾ ഇപ്പൊക്കെ പിന്നെ എല്ലാവരും ട്രെയിനിൽ പോക്കുമൊക്കെ ആണെങ്കിലോ, പണ്ടൊക്കെ എപ്പോഴെങ്കിലല്ലേ ട്രെയിനിലൊക്കെ പോവുള്ളൂ. അങ്ങനെ ഒരുപാട് മിസ് ചെയ്യുന്ന കാഴ്ചകളൊക്കെയാണ് ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണാൻ മറക്കരുത്. വീഡിയോയിലോട്ട് പോവാം.
വായ നടക്ക്. പിന്നെ എല്ലാവരുടെയും ശ്രദ്ധയ്ക്ക്, ആരുടെയും nelkathirukal പറിക്കാൻ പാടില്ല.
യാത്രക്കാർ
പറിച്ചു കഴിഞ്ഞാൽ ആറ് വർഷ തടവും അറുപത്തയ്യായിരം റുപ്യ പിഴയുമാണ്.
ആ വേണം, അത് വേണം. എന്ത്?
അതുകൊണ്ട് എല്ലാവരും അച്ചടക്കത്തോടെ അച്ചടക്കം പാലിച്ച് നടക്കുക.
ഇല്ല.
വാവേ, പാടത്തേക്ക് വീഴണ്ട. നിന്റെ ഗുണ്ടായിസൊന്നും ഇവിടെ നടക്കില്ല കേട്ടോ.
അപ്പോൾ ഇതാണ് നമ്മുടെ പാടത്തിൻ്റെ അതിമനോഹരമായ കാഴ്ച കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു ആ വൈകുന്നേരത്തെ കാഴ്ച കാണാനായിട്ട്.
പന്നികൾ വരാതിരിക്കാനുള്ള സംവിധാനങ്ങളാണ്. ഫോട്ടോ ഒക്കെ എടുക്ക. വീഴും ഓടിയിട്ട് ഫോട്ടോ ഒക്കെ എടുക്ക.
അയ്യോ, എന്റെ മടിയിലിരിക്കുക.
ഞാനോ മൂസിനെ
ആ
അവരവിടെ കൈ എന്താ ഫോട്ടോ എടുക്കുക, നമ്മളിവിടെ.
നമ്മളാരായി?
ആ വീഡിയോ ആണോ? വീഡിയോ അച്ചു ഞാനുണ്ട്.
നിങ്ങളുടെ എടുക്കണ്ടട്ടാ.
എൻ്റെ വാവാച്ചി വാവാച്ചി തെറ്റിയിട്ടിരിക്കുകയാണ്. വാവാച്ചിയുടെ ട്രൗസർ വെള്ളത്തിൽ പോയ.
അയ്യോ,
അവൻ നേരത്തെ വലിയ ആളായിട്ട് മുമ്പ് പോയിണ്ടായിരുന്നില്ലേ, അവനൊരു കടായി ചാടുമ്പോൾ അതിനുള്ളിൽ കാല് പെട്ടു കേട്ടോ. അപ്പോൾ അതിൻ്റെ ദേഷ്യത്തിലിരിക്കുകയാണ്. അവൻ്റെ ട്രൗസറും ഷൂവൊക്കെ നനഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ ദേഷ്യത്തിൽ അടുത്ത ഷൂവും കൂടി പാടത്തേക്ക് വലിച്ചെറിയാൻ നിന്നു. അപ്പോൾ അതിന് അതിൻ്റെ കൂക്കി വിളിയാണ് ഇപ്പോൾ കേട്ടത് കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ ഇവിടെ നിന്ന് ഞാൻ ഇപ്പോൾ ഒരു വെള്ള ഇത് കാണും വീട്, അത് ആ ഭാഗത്തു നിന്നാട്ടോ ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ഇത്രയും ദൂരം ഞങ്ങൾ വന്ന് നടന്ന് ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. അങ്ങനെ പിന്നെയും ഞങ്ങളുടെ യാത്ര തുടർന്നു. ഒരു അന്തവും കുന്തമില്ലാണ്ട് ഇങ്ങനെ നടക്കുകയാണ്, എവിടേക്കാണെന്നറിയാണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് പോയാലായിരുന്നു കേട്ടോ ആദ്യമൊക്കെ ഞങ്ങൾ ആട് മേച്ച സ്ഥലം.
മിന്നാമിനുങ്ങേ മിന്നും എങ്ങോട്ടാണ് ഇങ്ങോട്ടാണ് ഈ തിടുക്കം? പുഴു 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 പുഴു.
ചെറുതാകുമ്പോൾ ഉമ്മ എത്ര പറിക്കണ്ടെന്ന് പറഞ്ഞാലും അവിടേക്ക് കൈ പോകുന്ന ഒരു സംഭവമാട്ടോ ഈ nelkathir. ഇതിങ്ങനെ പച്ചയ്ക്ക് ഇളമ്പിൽ കഴിക്കുമ്പോൾ ഒരു പാല് വരും കേട്ടോ, അത് നല്ല ടേസ്റ്റാണ്. കുറച്ചപ്പുറത്തായിട്ട് രണ്ട് കുളമുണ്ട് കേട്ടോ. അവിടെയൊക്കെ ചെറുതാകുമ്പോൾ ഞങ്ങൾ വന്ന് കുളിച്ചിട്ടുണ്ട്.
ആ
ഇപ്പോഴൊക്കെ ആരാല്ലേ അവിടെ കുളിക്കണേ? ഇപ്പോഴും ആരൊക്കെ കുളിക്കുന്നുണ്ട് കേട്ടോ. എന്നാലും ചെറുത് ചെറിയ കുട്ടികളൊന്നും ഇപ്പോൾ ഒന്നും കുളിക്കില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ കഴായൊക്കെ ചാടി കടന്ന് ഓടിച്ചാടി പണ്ടത്തെ ഓർമ്മകളൊക്കെ പുതുക്കി ഞങ്ങളിങ്ങനെ നടന്നു കേട്ടോ. ഞാനൊക്കെ ഓടി നടക്കുകയായിരുന്നു. എത്ര കാലമായി ഇങ്ങനെ വരമ്പത്ത് കൂടെയൊക്കെ ഓടിയിട്ട്. നല്ല കാഴ്ച കേട്ടോ ഇപ്പോൾ കാണുന്നത്. അപ്പോൾ ഞാനിങ്ങനെ വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടയിൽ ലാസ്റ്റായിട്ടോ ഇവരാണെങ്കിൽ ഫ്രണ്ടിൽ നടന്ന് പോവുക. ട്രെയിൻ കാണാനുള്ള ആവശ്യത്തിലാണ് ഇപ്പോൾ ഇവരൊക്കെ പോണത് കേട്ടോ. അപ്പം ഞമ്മക്കുണ്ട് ആ ട്രെയിൻ കാണാൻ്റെ ഒരു രസം. ചെറുതാകുമ്പോൾ എപ്പോഴും നോക്കി നിൽക്കുന്ന ഒരു കാഴ്ചയാണ് ഈ ട്രെയിൻ. ഇപ്പോൾ ട്രെയിൻ വരാനായിട്ടോ, ഇപ്പോൾ വരും, ദപ്പം കാണിച്ചു തരാം. അങ്ങനെ ഞങ്ങൾ അവിടെ കുറച്ച് നേരം നിന്ന് കുറച്ചൊക്കെ ട്രെയിനുകളൊക്കെ ഇടയ്ക്കിടയ്ക്കായിട്ട് പോകുന്നുണ്ടായിരുന്നു കേട്ടോ. നാലഞ്ച് ട്രെയിനൊക്കെ കണ്ട് അവരെ പൂതിയൊക്കെ മാറ്റി അങ്ങനെ അവിടെ നിന്ന് വരികയാണ്. ഇപ്പോൾ ചെറുതായിട്ടൊന്ന് നേരം ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ക്ലിയർ കുറവാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ എന്തായാലും വൈകുന്നേരം അടിപൊളിയായിരുന്നു കേട്ടോ. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. എക്സ്പീരിയൻസ് ഒന്നും പറയാനില്ല, കാരണം ഇതിനു മുമ്പ് എക്സ്പീരിയൻസ് ചെയ്തതാണ്. അതൊന്ന് ഓർമ്മ പുതുക്കിയെന്ന് മാത്രം. അപ്പോൾ കണ്ടില്ലേ, സന്ധ്യ നേരമായി. അങ്ങനെ ഞങ്ങൾ അടുത്ത കഴായും ചാടിക്കടന്ന് അങ്ങനെ മഗ്‌രിബിൻ്റെ നേരമായപ്പോഴേക്കും ഞങ്ങളെ ബാങ്ക് കൊടുക്കുമ്പോഴേക്കും അവിടെ എത്തിയിട്ടോ. അല്ലെങ്കിൽ ഉമ്മാൻ്റെ അടുത്ത് ചീത്ത കേൾക്കും, മഗ്‌രിബിൻ്റെ നേരമായിട്ട് പെണ്ണുങ്ങളൊക്കെ പുറത്താന്ന് പറഞ്ഞിട്ട്. അപ്പോഴേക്കും ഞങ്ങളവിടെ എത്തി. അപ്പോൾ നമ്മുടെ പാടമൊക്കെ പാടത്തിൻ്റെ കാഴ്ചയൊക്കെ മിസ് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും വേണ്ടി ഞാൻ ഈ വീഡിയോ പങ്കുവയ്ക്കുകയാണ്. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching. Bye.